നമ്മളെ വണ്ടി ഒന്ന് സ്കിപ്പായി. ഞാനും എൻ്റെ കൂടെയുള്ള വേറെ ഒരു റൈഡറും കൂടിയിട്ട് രണ്ടാളും, മൂപ്പർ കെ ടി എം വണ്ടിയാണ്, എൻ്റെ ഹിമാലയൻ, രണ്ടും കൂടി സ്കിപ്പായി സ്കിഡായിട്ട്.
അപ്പോൾ നമ്മളന്ന് ചിത്രദുർഗേൻ്റെ അടുത്താണ് സ്റ്റേ ചെയ്തത്, ഹമ്പിയിൽ പോകുന്ന വഴിക്ക്. എന്നിട്ട് അവിടെ നിന്ന് അടുത്തുള്ളൊരു അമ്പലമുണ്ട് കുറച്ച് ദൂരം പോയി കഴിഞ്ഞപ്പോൾ. അപ്പോൾ ആ അമ്പലത്തിൽ വന്നത് രാവിലെ തന്നെ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, അത് അത്യാവശ്യം നല്ലൊരു അമ്പലമാട്ടോ. ഫുൾ കല്ലിനെ കൊണ്ട് പണി കഴിപ്പിച്ചൊരു അമ്പലമായിരുന്നു ഇത്. കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇവിടെ ഒരു വലിയ നന്ദിയൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
നല്ല ആരോഗ്യം.
എൻ്റെ അമ്മ നോക്കിയാട്ട് എന്ത് രസമാണെന്നറിയോ കല്ലിനെ കൊണ്ട് പണിത് വെച്ചിരിക്കുന്നത് കാണാൻ. ഇത് അധികവും ഒരു വലിയൊരു ഒറ്റക്കല്ല് പണിത് പല കാര്യങ്ങളും ഇതിലുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞില്ല, നമ്മളിപ്പോൾ എന്ന് വെച്ചാൽ പല സിനിമകളിലും ഫോട്ടോയിലൊക്കെ കണ്ട അമ്പലങ്ങളുണ്ടല്ലോ, അങ്ങനെയാണ് ഇന്ത്യയിൽ തന്നെ ഒരുപാട് ഇതുപോലുള്ള അമ്പലങ്ങൾ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, ഇത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. ഇവിടെ ഇന്ന മത മതമുള്ളവർക്ക് അങ്ങനെയൊന്നുമില്ല, ഏത് മതത്തിൽപ്പെട്ടവർക്കും വരാം. ഇത് തൊഴുക പ്രാർത്ഥിക്കുക എന്നുള്ളൊരു വിശ്വാസം എന്ന് മാത്രമല്ല, ഇതിൻ്റെ പണികൾ എന്താ പറയുക, നമ്മൾ ഇതിലുള്ള കൊത്തുപണികൾ കാര്യങ്ങളൊക്കെ കാണാൻ ആർക്ക് വേണമെങ്കിലും വരാം. വന്നാലൊരു അത്ഭുതം തന്നെയായിരിക്കും. അങ്ങനെയുള്ള ഒരുപാട് ആരാധനാലയങ്ങൾ നമ്മളെ ഇന്ത്യയിലുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അവിടുത്തെ ഏറ്റവും വലിയൊരു നന്ദിയാണ്. അതിൻ്റെ ഉള്ളിൽ രണ്ട് നന്ദികളുണ്ട്. നന്ദി പശുവില്ലേ, അത് ഇതാണ്. അത് നല്ല വലി വലിപ്പമുള്ള ഇതേപോലത്തെ രണ്ടെണ്ണം ഉണ്ട്.
കോൺക്രീറ്റ് ചെയ്തിന്.
ആ മേലെ തേപ്പൊക്കെ നിർത്തിയിട്ടുണ്ട്.
ആ ആ അത്
കണ്ടോ, ഇവിടെ കുറെ എണ്ണത്തിന് ഞൊറി കല്ല് കുറച്ച് ബാക്കിയുണ്ട്. എന്താ ചെയ്യണ്ടത്?
നീ ഇതങ്ങനെ അടിക്കാന്ന് വെച്ചാൽ.
നാളെ എനിക്ക് എനിക്ക് ആ ലെവലില് നല്ല ഫ്രെയിം വെച്ചിട്ട് വേണം ചെയ്യാൻ. ഞാൻ ഇതിന്റെ കറക്റ്റ്.
നമ്മളെ വണ്ടി ഒന്ന് സ്കിപ്പായി. ഞാനും എൻ്റെ കൂടെയുള്ള വേറെ ഒരു റൈഡറും കൂടിയിട്ട് രണ്ടാളും, മൂപ്പർ കെ ടി എം വണ്ടിയാണ്, എൻ്റെ ഹിമാലയൻ, രണ്ടും കൂടി സ്കിപ്പായി സ്കിഡായിട്ട് വീണ്. അപ്പോൾ വേറെ കാര്യമായിട്ടൊന്നും പറ്റിയിട്ടൊന്നുമില്ല. മൂപ്പറെ ഫുട്ട് റെസ്റ്റ് ഒന്ന് ഇതായിട്ടുണ്ട്. പിന്നെ എൻ്റെ ക്ലച്ചും ഹാൻഡും ചെറുതായിട്ടൊന്ന് ബെൻഡായിട്ടുണ്ട്. അപ്പോൾ അത് റെഡിയാക്കാനായിട്ട് ഇവിടെ ഒരു വർക്ക്ഷോപ്പിലൊന്നുമില്ല. അപ്പോൾ കെ ടി എമ്മിൻ്റെ സർവീസ് സെൻ്റർ ഇന്ന് ഓപ്പൺ അല്ല ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഇവിടെയുള്ള രണ്ട് ചെക്കന്മാർ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യേണ്ടിയിട്ടുണ്ട്. അവർ വന്നിട്ടുണ്ട്. നല്ല പിള്ളേർ കേട്ടോ, അവരെന്നെ ഹെൽപ്പ് ചെയ്യുന്നു. ഇവിടെ സർവീസ് സെൻ്ററും കാര്യങ്ങളും ഓപ്പൺ അല്ല. അപ്പോൾ അവർ നമ്മൾ ജ്യൂസ് വേണമെന്നൊക്കെ ചോദിച്ചു. ചില നാട്ടിലെത്തുമ്പോൾ അങ്ങനെ കേട്ടോ അവരെ അനുഭവങ്ങൾ. കാരണം നമ്മളിപ്പോൾ ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ കർണാടകയിലാണ് പഠിച്ചത്. അപ്പോൾ ഇത് പറയാൻ കാരണം വെച്ചാൽ എന്താ പറയുക വെച്ചാൽ കർണാടകയിൽ ഇപ്പോൾ നമ്മൾ ലോക്കൽ നാട്ടിലെത്തുമ്പോൾ നമുക്ക് ചിലപ്പോൾ പേടിയുണ്ടാവും, എന്തെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ടാകുമ്പോൾ അങ്ങനെ ഇങ്ങനെയാണ്. പക്ഷേ ഇങ്ങനെ നല്ല ചെറിയ പിള്ളേർ കേട്ടോ. പിള്ളേർ എന്ന് വെച്ചാൽ വണ്ടി ഓടിക്കുന്ന പിള്ളേർ തന്നെ. അവരെ വണ്ടിയാണ് കെ ടി എമ്മിൻ്റെ അവിടെ. അപ്പോൾ വന്ന് നമ്മളോട് ഇപ്പം ജ്യൂസൊക്കെ വേണമെന്നൊക്കെ ചോദിക്കുന്നത്, അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന്.